മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് റെബേക്ക സന്തോഷ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച റെബേക്ക ഇന്ന് മിനിസ്ക്രീനിൽ അറിയപ്പെടുന്ന ഒരു നായിക തന്നെയാണ്. 2016-ൽ പുറത്തിറങ്ങുകയും അവാർഡുകൾ വരെ സ്വന്തമാക്കിയ സിനിമയായിരുന്നു മിന്നാമിനുങ്ങ്. സിനിമയിൽ നായികയായി എത്തിയത് നടി സുരഭി ലക്ഷ്മിയായിരുന്നു. ഈ സിനിമയിൽ സുരഭിയുടെ മകളായിട്ട് എത്തിയത് റെബേക്ക സന്തോഷും. ഈ സിനിമയിലൂടെയാണ് റെബേക്ക കൂടുതലും ശ്രദ്ധ നേടുന്നത്. പിന്നീട് അഭിനയ രംഗത്ത് വളരെയധികം സജീവമായ റെബേക്ക സീരിയലുകളിലൂടെയാണ് പിന്നീട് അറിയപ്പെടാനും തുടങ്ങിയത്. സ്നേഹക്കൂട്, മീരണ്ടിലും നിർമാതളം, കസ്തൂരിമാൻ, ചെമ്പനീർ പൂവ് എന്നീ നിരവധി പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 1998 ജൂലൈ 26-നായിരുന്നു താരത്തിന്റെ ജനനം. ഇപ്പോൾ 27 വയസ്സാണ് താരത്തിന്. തൃശൂരാണ് ജന്മസ്ഥലം. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയാണ്. 2021-ലായിരുന്നു വിവാഹം. വളരെ ആർഭാടകരമായ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയും ഏറ്റെടുത്ത വിവാഹമായിരുന്നു അന്ന് നടന്നത്. സംവിധായകൻ ശ്രീജിത്തിനെ റെബേക്ക വിവാഹം കഴിച്ചു. തൃശൂരിൽ വെച്ച് പ്രാഥമിക വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം കൊച്ചിയിലേക്കായിരുന്നു ഉപരിപഠനത്തിന് വേണ്ടി എത്തിയത്. വിവാഹത്തിന് മുൻപായിരുന്നു അത്. കൊച്ചി സെന്റ് തെരേസാസ് കോളേജിൽ വെച്ചായിരുന്നു റെബേക്ക പഠനം പൂർത്തിയാക്കിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കസ്തൂരിമാൻ എന്ന പരമ്പര മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. ഈ പരമ്പരയിലെ കാവ്യ എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെ നടി റെബേക്ക സന്തോഷ് അവതരിപ്പിച്ചത്. ആ പരമ്പരയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് റെബേക്ക സന്തോഷ് സ്വന്തമാക്കിയതും. പിന്നീട് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്ന പരമ്പരയിലും നായികയായി എത്തി. അതിലെ കഥാപാത്രത്തിനും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. കാവ്യയായിട്ടും പൂജയായിട്ടും എത്തി മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പിന്നീട് റെബേക്ക പ്രിയങ്കരിയായി മാറി. ഇപ്പോൾ ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് പരമ്പരയിലെ നായികയായ രേവതി എന്ന കഥാപാത്രത്തെയാണ് റെബേക്ക സന്തോഷ് അവതരിപ്പിക്കുന്നത്. റെബേക്ക സന്തോഷ് ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് രേവതിയായി എത്തിയ സമയത്ത് ആരാധകർക്കെല്ലാവർക്കും കടുത്ത വിമർശനമുണ്ടായിരുന്നു. ഗോമതി പ്രിയയായിരുന്നു ചെമ്പനീർ പൂവ് പരമ്പരയിൽ ആദ്യം രേവതിയായി അഭിനയിച്ചത്. പിന്നീട് താരം പിന്മാറിയതോടെയാണ് റെബേക്ക സന്തോഷ് പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയത്. ഇത് ആരാധകർ വിമർശിക്കാൻ കാരണമായി. എന്നാൽ പിന്നീട് റെബേക്ക സന്തോഷിനെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും വീണ്ടും ഏറ്റെടുക്കുകയായിരുന്നു. കസ്തൂരിമാൻ, കളിവീട്, ഇപ്പോൾ ചെമ്പനീർ പൂവ് എന്നിങ്ങനെയുള്ള മൂന്ന് പരമ്പരകളിലൂടെയാണ് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് റെബേക്ക പ്രിയങ്കരിയായി മാറിയത്. അതിനു മുൻപ് തന്നെ അഭിനയ രംഗത്ത് സജീവമാണെങ്കിലും മിനിസ്ക്രീനിലൂടെയാണ് റെബേക്ക അറിയപ്പെട്ടത്.